Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ജാസ്മിനും അതുപോലെ അദ്ദേഹത്തിന്റെ അച്ഛനും തമ്മിൽ നടന്ന ഒരു സംഭാഷണം ലൈവിൽ കാണിച്ചിട്ടില്ല. എപ്പിസോഡിൽ ചിലപ്പോൾ കാണിച്ചേക്കാം, ചിലപ്പോൾ കാണിക്കാതെയും ഇരിക്കാം. പക്ഷേ ആ ഒരു സംഭാഷണത്തിൽ നിന്ന് പുറത്തു വന്ന ജാസ്മിൻ ആക്ച്വലി തകർന്ന് തരിപ്പണമായ ഒരു ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. ഓൾറെഡി ജാസ്മിൻ ഇന്ന് മുഴുവൻ ആകെ മാനസികമായി തകർന്നിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ അകത്ത് എന്താണ് സംസാരിച്ചത് എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ ഇപ്പോൾ പറ്റുള്ളൂ, നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളും, ജാസ്മിന് ആക്ച്വലി ജാസ്മിൻ്റെ അച്ഛൻ ഒരു അറ്റാക്കൊക്കെ വന്ന ആളാണെന്ന് തോന്നുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അത്ര മെച്ചപ്പെട്ടതല്ല എന്നാണ് ജാസ്മിൻ്റെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായത്. ഗബ്രി ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ആകെ പേടിച്ചിരിക്കുകയാണ്. ആക്ച്വലി ഇപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് സൈക്കോളജിസ്റ്റിന്റെ സേവനം ചോദിച്ചിരിക്കുകയാണ്. ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പുറത്ത് നടന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ജാസ്മിൻ ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അച്ഛനും ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് അതൊരു പക്ഷേ ഷോയിൽ നടക്കുന്ന സംഭവങ്ങളും അതേ തുടർന്ന് പുറത്തുണ്ടാവുന്ന വിവാദങ്ങളും ചർച്ചകളും ഒക്കെ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്ന മനുഷ്യരെ കൂടുതൽ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. തീർച്ചയായിട്ടും ജാസ്മിൻ്റെ ആ ഒരു ഗെയിമിനെ ഇതിപ്പോൾ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ജാസ്മിൻ ആകെ ഭയന്ന് പേടിച്ച് വിറച്ച് ലൈവിൽ ഇരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തായാലും പുറത്ത് നെഗറ്റീവ് ആണെന്നൊരു ഹിന്റെങ്കിലും ജാസ്മിന് കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണ് ജാസ്മിൻ ഇപ്പോൾ ആകെ ഭയന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.